ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. J S K cinema കണ്ടിട്ട് ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് സംഘി വാണങ്ങൾ വന്നിട്ട് തൂറി മെഴുകുക. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവന്മാരോട് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ J S K സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള റിവ്യൂസ് എല്ലാം ഒന്ന് പോയി നോക്കുക. അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് തോന്നുന്നല്ലേ. ഞാൻ വളരെ മാന്യമായ രീതിയിലാണ് എൻ്റെ റിവ്യൂ പറഞ്ഞത്. പക്ഷേ അശ്വന്ത് കോക്ക് റിവ്യൂ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന നടനായിക്കോട്ടെ നടിയായിക്കോട്ടെ ആരാണെങ്കിലും അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള മാധവ് സുരേഷിന്റെ അഭിനയത്തെക്കുറിച്ചിട്ടൊക്കെ കോക്ക് പറഞ്ഞത് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ട് കാണും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് തരത്തിലുള്ള തെറിയായിരിക്കും കോക്കിനെ വിളിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല. ഈ സോഷ്യൽ മീഡിയയിൽ J S K സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തെല്ലാം സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ തന്നെയാണ്. കാരണം ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് സിനിമ ആയിരുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം എന്താണോ അതാണ് ആ സിനിമ കാണിച്ചത്. സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനോട് എനിക്ക് വിയോജിപ്പാണ്, എനിക്ക് അദ്ദേഹത്തോട് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സിനിമയെ സിനിമയായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, സിനിമയ്ക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ ആ സിനിമയെ നല്ലതാണെന്ന് തന്നെ പറയും. നിങ്ങളുടെ ഇഷ്ടത്തിന് റിവ്യൂ പറയാൻ എനിക്ക് മനസ്സില്ല എന്നൂടെ പറയാം. പിന്നെ ഈ സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് സംഘിവാണങ്ങൾ വന്നിട്ട് അങ്ങോട്ട് മെഴുകുക, ഈ സിനിമയ്ക്ക് ഭയങ്കര കളക്ഷനാണ്, ഈ സിനിമ തിയേറ്ററിൽ ഇടിച്ചു കുത്തി ആൾ കയറുന്നു, സിനിമ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ ഇന്നത്തെ ബുക്ക് my ഷോയിലെ ഒരു സ്റ്റാറ്റസ് ആണ് നിങ്ങളെ ഇപ്പൊ ഈ കാണിക്കുന്നത്. അതായത് ഈ കാണുന്നത് മൊത്തം ഇന്നത്തെ സിനിമയുടെ ബുക്കിംഗ്, അതായത് ശനിയാഴ്ച ആയിട്ടുള്ള ഇന്നത്തെ ബുക്കിംഗ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഏതൊക്കെ തിയേറ്ററിൽ ഹൗസ്ഫുൾ അടിച്ചാണ് ഈ സിനിമ ഇപ്പോൾ ഓടാൻ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾ കണ്ടോളൂ. ഇനി ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോയിൽ ഒരു പ്രേക്ഷകൻ ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്ന ഒരു അഭിപ്രായം അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേൾക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് തൂറി മെഴുകുന്ന സംഖ്യകളോട് എനിക്ക് പറയാനുള്ളത്, നല്ല സിനിമ ആണെങ്കിൽ അത് ഏത് സംഖ്യ അഭിനയിച്ചാലും അത് വിജയിക്കും. പക്ഷേ ഒരു സർക്കാരിനെ മോശമാക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഇവരുടെ ചില അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടി കഥ എഴുതുമ്പോൾ ആ കഥയ്ക്കകത്ത് മാറ്റം വരുത്തി തൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഡയലോഗുകളൊക്കെ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആലോചിച്ചോണം സിനിമ മൂഞ്ചി പോകുമെന്നുള്ളത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരു പ്രേക്ഷകന്റെ ഒരു അഭിപ്രായം ഒന്ന് കേട്ടു നോക്കാം.
സിനിമ അണിയറ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ഇത് കേരളമാണ്. കേരളത്തിനെ നിങ്ങൾ എന്തെല്ലാം രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ കേരളീയർ ഇത് മാപ്പ് തരില്ല എന്നുള്ളത് ഇതിന്റെ സെക്കൻഡ് ഹാഫ് കണ്ട് വിലയിരുത്തുന്നവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒറ്റ പോയിന്റ് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ കേരളം ഭരിക്കുന്നത് ആരാ ആയിക്കൊണ്ട് പോകട്ടെ, ഇപ്പോൾ ഇടതായിക്കോട്ടെ, ഇനി വരും മേ ബി നെക്സ്റ്റ് ഇടത് വരികയോ അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഭരിച്ചത് വലതും ആയിക്കോട്ടെ, ഈ കേരളത്തിന്റെ എല്ലാ കുടിലുകളിലും ശൗചാലയം ഉണ്ട് എന്നുള്ള വിവരം അതില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപിയുടെ പോയിന്റിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് ഇത്. കേരളം ഇത് കണ്ടിട്ട് മറുപടി തരും.
പറയാമോ?
സിനിമാ പ്രിയം എന്ന നിലയിൽ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഓവറോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി നമുക്ക് ഒരുപാട് നല്ല മെസ്സേജുകൾ തരാൻ സാധിച്ചു. പക്ഷേ ആ എക്സ്പെക്ടേഷനോട് സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോഴാണ് ഇത് ശരിക്കും രാഷ്ട്രീയമാണോ വിവാദമാണോ എന്നുള്ളത് മലയാളികളെ നിങ്ങളെ കണ്ട് വിലയിരുത്തുക. കാരണം Janaki versus state of Kerala എന്നുള്ള പോയിന്റിന് പകരം മേ ബി കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആയിട്ടുള്ള വേർഡ് എന്ന് പറഞ്ഞാൽ ജാനകി ജസ്റ്റിസ് ഫോർ ഹ്യൂമാനിറ്റി എന്നിട്ടെന്നാൽ പോലും നമുക്ക് നന്നായിരുന്നു. അവിടെ കേരളത്തിനെ വിവാദമാക്കാൻ വേണ്ടി മാത്രം ഒരു ചോദ്യം ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്നതും
Suresh Gopi versus state of കേരളയാണ് cinema.
സുരേഷ് ഗോപിക്ക് താങ്കൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു അതുല്യ ഒരു സിനിമാ നടൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിനെ അംഗീകരിക്കുന്നു, ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഫസ്റ്റ് ഹാഫ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, സെക്കൻഡ് ഹാഫ് ഇത് രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു. ഈ പടത്തിന് ഒരു ഹൈപ്പ് കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ അവർ തന്നെ അണിയറ പ്രവർത്തകർ എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഇതിനെ ഒന്ന് വിവാദമാക്കാൻ ശ്രമിച്ചു. അതാണ് ആ പേരിനെ എടുത്ത് യൂസ് ചെയ്തത്. എന്തെല്ലാം പടങ്ങൾ വരുന്നു, ഏതെല്ലാം തരത്തിൽ പോകുന്നു, ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ചില പടത്തിന് മുന്നോടിയായി കാണിക്കുന്നു ഇത് തികച്ചും സാങ്കല്പികം മാത്രമാണ്. ഇതിനെ ശരിക്കും സാങ്കല്പികമാണോ, ഇത് നാച്ചുറൽ ആണോ സൂപ്പർ നാച്ചുറൽ എന്നുള്ളത് നമ്മൾ മലയാളികൾ കണ്ടു വിലയിരുത്തട്ടെ. ഇത് ശരിക്കും ഇതിനകത്ത് ഒരു ഒരു കാരണം ഇത് കേരളമാണ്. എൻ്റെ ബഹുമാനപ്പെട്ട സിനിമ അണിയറ പ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് പറയുകയാണ്, ഇത് കേരളമാണ്. കേരളത്തിനെ നിങ്ങൾ എന്തെല്ലാം രീതിയിൽ വളച്ചൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ കേരളീയർ ഇത് മാപ്പ് തരില്ല എന്നുള്ളത് ഇതിന്റെ സെക്കൻഡ് ഹാഫ് കണ്ട് വിലയിരുത്തുന്നവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ ഇന്നാണ് JSK കണ്ടത്. ഇന്നലെ കാണാൻ പറ്റില്ല, ടിക്കറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് കണ്ടു. കണ്ടിട്ട് എന്താണ് പറയേണ്ടത്? ശരിക്കും പറഞ്ഞാൽ സൂപ്പറിൽ സൂപ്പർ എന്നൊക്കെ പറയില്ലേ, ഒരു അഭിഭാഷകൻ എങ്ങനെയാവണം, അതാണ് ഇതിൻ്റെ അകത്തൂടെ കാണിക്കുന്നത്. ഒരു അഭിഭാഷകൻ, നമ്മളൊക്കെ വിചാരിക്കും ഏതെങ്കിലും ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു കഥാപാത്രം ആയി ആയാൽ മതിയായിരുന്നു എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം നമ്മളെ കേരളത്തിലെ കുറച്ച് വക്കീലന്മാർ ഈ സാറിനെ പോലെ, അതായത് സുരേഷ് ഗോപി സാറിന്റെ ഈ ഒരു കഥാപാത്രം പോലെ ആയിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് നിയമം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കായിരുന്നു അല്ലെ? നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അവര് കേസെടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കേസെടുക്കുക തന്നെ, എന്ത് എന്ത് വിഷയങ്ങളാണെങ്കിലും. പക്ഷെ ഈ ഒരു സിനിമ കണ്ട ആ സമയം മുതല് ശരിക്കും എന്താ പറയേണ്ടത്, മനസ്സറിഞ്ഞിട്ട് പറയാന്ന്, ഇത് നല്ല അടിപൊളി സൂപ്പറിൽ സൂപ്പർ.
അപ്പോൾ കണ്ടല്ലോ അല്ലേ, ഒരു കറതീർന്ന സുരേഷ് ഗോപി ഭക്തയായിട്ടുള്ള സംഗിണി അമ്മായിയുടെ റിവ്യൂ. ഇന്നലെ പോയപ്പോഴത്തേക്ക് ടിക്കറ്റ് കിട്ടിയില്ല പോലും. കേരളത്തിലെ തിയേറ്ററുകളിൽ ഈ സിനിമ എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ചുമ്മാ നിങ്ങൾ ഈ തിയേറ്ററിന്റെ വാതിൽക്കൽ കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ബുക്ക് my show നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇന്നലെ ഈ നമ്മുടെ സുരേഷ് ഗോപിയുടെ ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം ആദ്യ ദിവസത്തെ ഇതിന്റെ കളക്ഷൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്നോ മൊത്തത്തിലുള്ളൊരു കളക്ഷനാണ് പറയുന്നത്, ഒരു കോടി പത്ത് ലക്ഷം രൂപ കൊണ്ടാണ്. ഈ രണ്ടാം ദിവസം നേടിയിരിക്കുന്നത് ഒരു കോടി ഇരുപത് ലക്ഷത്തിനടുത്ത്. അങ്ങനെ ടോട്ടൽ രണ്ട് കോടിക്ക് അടുത്താണ് ഒരു സൂപ്പർ സ്റ്റാർ ചിത്രത്തിന് നൽകിയിരിക്കുന്ന കിട്ടിയിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത്. ഇനി സുരേഷ് ഗോപിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡേവിഡ് എന്ന് പറയുന്ന ഈ ഒരു സുരേഷ് ഗോപിയുടെ ഈ ഒരു വക്കീൽ കഥാപാത്രം അതൊരു തെമ്മാടി വക്കീൽ കഥാപാത്രമാണെന്നൊക്കെയായിരുന്നു നമ്മൾ ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് തോന്നിയത്. എന്നാൽ ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് അത്തരത്തിലുള്ള യാതൊരു തര ഫീലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ പേരിന് വേണ്ടി ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ള ഈ വിവാദം അത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ ഒരു സ്റ്റണ്ട് തന്നെയായിരുന്നു. ഈ സിനിമയിൽ ആള് കയറ്റാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. കാരണം ഈ സിനിമ എന്താണ് എന്ന് പ്രേക്ഷകരിലേക്ക് നേരത്തെ ഒരു സൂചന ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കോടി പോലും കളക്ഷൻ നേടാതെ ഈ സിനിമയുടെ അടാർ ഫ്ലോപ്പിലേക്ക് പോയായിരുന്നു. കാരണം സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടിയുള്ള ഒരു സെക്കൻഡ് ഹാഫും ഈ സിനിമ എന്താണ് അല്ലെങ്കിൽ എങ്ങോട്ടാണ് കഥ പറഞ്ഞു വരുന്നതെന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു ഫസ്റ്റ് ഹാഫുമായിരുന്നു ഇത് നമ്മൾ കണ്ടത്. ഇത് ശരിക്കും suresh gopi ഒരു മൈക്ക് കെട്ടി വെച്ചിട്ട് പൊതുമൈതാനത്ത് പ്രസംഗിച്ചിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി നന്നായിരുന്നു എന്നാണ് പ്രേക്ഷകരുടെയും എൻ്റെയും ഒരു അഭിപ്രായം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ഇനി ഇതിനകത്ത് വന്ന് മെഴുകേണ്ടവർക്ക് മെഴുകാം, തെറി പറയേണ്ടവർക്ക് തെറി പറയാം. എൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ബൈ.